ഹായ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബിസിനസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട്, ഏത് ബിസിനസ് ഫർണിച്ചറിന്റെ ആയിക്കോട്ടെ, ഇലക്ട്രോണിക്സ് ആയിക്കോട്ടെ, ഏത് ബിസിനസ് ചെയ്യുന്നവർക്കും നമ്മൾ ബിസിനസ് കൂട്ടാൻ വേണ്ടിയിട്ട്, ബിസിനസ് ചെയ്യുന്നവരായിക്കോട്ടെ, ഈ അതായത് സെയിൽസിന്റെ മേഖലയിൽ മാർക്കറ്റിങ്ങിലൊക്കെ ഉള്ളവർക്ക് ഉപകരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ കസ്റ്റമർ ഷോപ്പിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതേപോലെ നമ്മളിപ്പോൾ ഓഫർ, ഇപ്പോൾ നമ്മൾ കസ്റ്റമർക്ക് ഓഫർ, അതേപോലെ കസ്റ്റമർക്ക് ഓഫർ കണ്ട് നമുക്ക് ഷോപ്പിലേക്ക് പോകുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഇത് കുറേ പേർക്ക് അറിയുന്ന കാര്യങ്ങളായിരിക്കും. അറിയുന്ന ആൾക്കാർ ഇത് കാണാതെ സ്കിപ്പ് ചെയ്ത് പോവുക, അറിയാത്ത ആളുകൾ ഇത് കാണുക, കാരണം കുറച്ച് ഉപകാരങ്ങളുണ്ടാവും. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ കൂടെയാണ് ഷോപ്പിൽ ഇപ്പോൾ നമുക്കായാലും ഇപ്പോൾ യൂട്യൂബ് കണ്ടിട്ട് അതേപോലെ ഫേസ്ബുക്ക് കണ്ടിട്ട് ഒരുപാട് കസ്റ്റമർ നമുക്ക് വരലുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് ഒരു ആ, എല്ലാ ആളുകൾക്കും ഇപ്പോൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ചാനൽ തുടങ്ങാൻ, യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഒരുപാട് ക്യാഷ് ചെലവ് ഉണ്ടാവും എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്ന ആളുകൾ വരെ ഉണ്ട്. ഒരു പൈസയും ചെലവില്ല, ഒരു മെയിൽ I D വെച്ചിട്ട് നമുക്ക് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാം. ഇനി ആ, ആദ്യം ആദ്യം പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വെറുതെ വീഡിയോ എടുത്തിട്ട് അതിന്റെ പ്രൈസുകൾ, ഇപ്പോൾ സൂപ്പർ മാർക്കറ്റ് ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ടെക്സ്റ്റൈൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫർണിച്ചർ ഷോപ്പ് ആയിക്കോട്ടെ, സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റാവുന്ന ചെറിയ ചെറിയ രീതിയിൽ ചെയ്താൽ പതുക്കെ പതുക്കെ അത് ആ, ആളുകൾക്ക് റീച്ച് എത്തും. ആ, അല്ലാതെ നമ്മളിപ്പോൾ ഒരു യൂട്യൂബറെ കാര്യങ്ങളെ വലിയൊരു ചാർജ് കൊടുത്തിട്ട് എപ്പോഴും നമുക്ക് ഷോപ്പിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ യൂട്യൂബർമാർ നമ്മൾ അമ്പതിനായിരം ഒരു ലക്ഷമൊക്കെ നമ്മൾ കൊടുത്തവർ വന്ന് അവരൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് വീഡിയോ ചെയ്യും, പിറ്റേ ദിവസം സെയിം ഫീൽഡിൽ തന്നെ അല്ലെങ്കിൽ വേറെ വീഡിയോസ് അവരെടുക്കാൻ വേണ്ടി പോകും. അപ്പോൾ നമ്മളെ വീഡിയോസ് അത് ആ ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ച ഉണ്ടാവുന്ന ആ റീച്ചോ ആ കോളുകളെ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ കണ്ടിന്യൂറ്റി ആയിട്ട് നമുക്ക് കസ്റ്റമറെ ഫോളോ അപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുമ്പ് എടുത്തു പോയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ടാവും, നമ്മുടേതായിട്ടുള്ള കസ്റ്റമർ. ആ കസ്റ്റമറെ നമുക്ക് ഫെസ്റ്റിവലോ കാര്യങ്ങളോ ആകുമ്പോൾ ആ കസ്റ്റമറെ നമ്പർ നോക്കി വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് ചെയ്യുക, ഓഫറുകൾ മെസ്സേജ് ചെയ്യുക. അതായത് ഒരു മൂന്ന് വർഷത്തെയോ അഞ്ച് വർഷത്തെയോ പത്ത് വർഷത്തെയോ കസ്റ്റമറുടെ നമ്മൾ കോണ്ടാക്ട് ഡീറ്റെയിലുകൾ നമ്മൾ എഴുതി വെക്കുന്നുണ്ട്. എല്ലാ എഴുതി വെച്ചതിലേക്ക് നമ്മളൊരു ഒരു സ്റ്റാഫിനെ വെച്ചിട്ട് അതിലിരുന്ന് കോൾ ചെയ്താലും അവർ ആ കസ്റ്റമറും ഷോറൂമും തമ്മിലുള്ളൊരു ബന്ധം നിലനിൽക്കും. അതാണ് നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ കുറേ സെയിൽസ് ട്രെയിനിങ് ക്ലാസ്സുകൾക്ക് പോകും. അത് ഒരു ആ, നമുക്കൊരു മെന്റലി ഒരു ബൂസ്റ്റിംഗ് ഉണ്ടാവുന്ന മാത്രമേ ഉള്ളൂ. അത് സെയിൽസ് ട്രെയിനിങ് ക്ലാസ്സുകൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കസ്റ്റമർ പല രീതിയിലുണ്ട്. കസ്റ്റമർ ഇങ്ങനെ വേണം, അതായത് കസ്റ്റമർ കൈനറ്റിക് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അതായത് ചില ആൾക്കാർക്ക് തൊട്ട് നോക്കണം, ചില ആൾക്കാർക്ക് വിഷ്വൽ ടൈപ്പ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ആൾക്കാർ, ചില ആൾക്കാർക്ക് പറഞ്ഞാൽ മതി, നമുക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ മൂന്ന് ടൈപ്പ് ഉണ്ട്. അങ്ങനെ ഉണ്ട്. അവരെ കുറിച്ച് പഠനം, കസ്റ്റമറുടെ രീതിയെ കുറിച്ച് പഠനം, ഡ്രസ് കോഡ്, ഇതൊക്കെയാണ് അവർ പഠിപ്പിക്കുക. ശരിക്ക് പ്രാക്ടിക്കൽ സെയിൽസ് അതൊന്നുമല്ല. നമ്മൾ ഒരു ബിസിനസ് തുടങ്ങുന്ന ഒരാൾ മിനിമം ഒരു അഞ്ച് വർഷമോ അല്ലെങ്കിൽ പത്ത് വർഷമെങ്കിലും വേറൊരു ഷോറൂമിലോ ഏതിലെങ്കിലും പോയിട്ട് നമ്മൾ നിന്ന് താഴെ തട്ടിൽ നിന്ന് സെയിൽസ്മാൻ തൊട്ടുള്ള വർക്ക് ആത്മാർത്ഥമായി പഠിക്കണം. നമ്മൾ യൂണിവേഴ്സിറ്റികളിലൊക്കെ പോയിട്ട് മൂന്ന് വർഷവും നാല് വർഷമൊക്കെ പഠിച്ച് പി ജി കഴിഞ്ഞിട്ട് എം ബി എ രണ്ട് വർഷമൊക്കെ കഴിഞ്ഞ് പഠിച്ച് വന്ന് ബിസിനസ് ചെയ്യുന്ന ആളുകൾ ബിസിനസ് പൊട്ടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ബിസിനസ് അവർ തിയറിക്കലായിട്ടാണ് പഠിക്കുന്നത്, അതും പ്രാക്ടിക്കലായിട്ട് ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഷോറൂമിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണ്. അവർ സെയിൽസിനെ കുറിച്ച് പഠിച്ചാലും ഒരു ഏതെങ്കിലും സ്ഥാപനത്തിൽ ഒരു ചെറിയ തട്ടിൽ സെയിൽസിൽ നിന്ന് തൊട്ടിട്ട് നിന്ന് പഠിക്കും. അങ്ങനെ പഠിച്ചിട്ടുള്ള ആൾക്കാരാണ് കുറച്ച് നമുക്ക് ആ ബിസിനസ് പൊളിയില്ല എന്ന് ഉറപ്പ് വരും. ബിസിനസ് നൂറ് ശതമാനം അറിയാത്ത കാരണം കൊണ്ടാണ് നമ്മൾ എന്തുകൊണ്ടാണ് ബിസിനസ്സിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ വിജയ സാധ്യത കുറയുന്നത്. ബിസിനസ് കറക്റ്റായിട്ട് നമ്മൾ ബിസിനസ് പഠിച്ച് എം ബി എ ഒക്കെ എടുത്തോളൂ, എം ബി എ എടുക്കണ്ടെന്നല്ല പറഞ്ഞത്, എം ബി എ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ടായാലും ഒരു സ്ഥാപനത്തിന്റെ കീഴിൽ ഒരു നാലോ അഞ്ചോ വർഷം നല്ല ക്ലിയർ ആയിട്ട് പഠിക്കാൻ പറ്റിയിട്ടുള്ള സ്ഥാപനത്തിൽ ഫുള്ളായിട്ട് എ ടു സെഡ്, ഞാൻ ഇന്ന വർക്കേ ചെയ്യുള്ളൂ, ഞാൻ സെയിൽസ്മാൻ ആയി കഴിഞ്ഞാൽ സെയിൽസ്മാൻ ആയിട്ട് നിന്ന് കൈകെട്ടി സെയിൽസേ ചെയ്യുള്ളൂ, അങ്ങനെയല്ല. ഒരു ഷോറൂമിൽ എന്തൊക്കെ വർക്ക് ഉണ്ടാവും അതെല്ലാം ചെയ്യാൻ പറ്റിയിട്ടുള്ള ആളുകളായിരിക്കണം. പിന്നെ സ്റ്റാഫ് മാനേജ്മെന്റ്, പഴയ സ്റ്റാഫ് പുതിയ സ്റ്റാഫ് എന്നല്ല, സ്റ്റാഫുകളെ നിലനിർത്താൻ ആ സ്ഥാപനത്തിന്റെ ഉടമയ്ക്ക് കഴിയണം. അതാണ് ഏറ്റവും വലിയൊരു വിജയ രഹസ്യം. നമ്മൾ സ്റ്റാഫുകൾ പല ടൈപ്പിലുണ്ടാവും. ഇപ്പൊ നമ്മളുടെ അടുത്ത് തന്നെ എക്സാമ്പിൾ പറഞ്ഞ ഒരു സ്റ്റാഫ് പ്രശ്നം ഉണ്ടെങ്കിൽ രണ്ട് സ്റ്റാഫോ മൂന്ന് സ്റ്റാഫോ ഷോപ്പിൽ ഉള്ളൂ എന്നുണ്ടെങ്കിലും രണ്ടോ മൂന്നോ ഇപ്പൊ എത്ര സ്റ്റാഫ് ഉണ്ടെങ്കിലും രണ്ട് സ്റ്റാഫുകൾ നമ്മൾ പ്രശ്നം വന്ന് ഓണറോട് പറയുമ്പോൾ രണ്ട് ഭാഗവും കേൾക്കാനുള്ള, അത് കേട്ട് രണ്ടുപേരും നമ്മുടെ ഷോപ്പിന്റെ തന്നെ അത്യാവശ്യ ഘടക എന്നുള്ള രീതിയിൽ വേണം സംസാരിക്കാൻ. ഒരു ഭാഗം മാത്രം നമ്മൾ കേട്ട് മറ്റൊരു ഭാഗത്തിനെ പഴി ചേരുമ്പോൾ അതിലെന്തുള്ള സത്യാവസ്ഥ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഷോറൂമിൽ നല്ല സ്റ്റാഫുകൾ നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് സ്റ്റാഫാണ് പ്രശ്നം വെച്ചാൽ രണ്ട് സ്റ്റാഫിന്റെ ഭാഗം കേൾക്കുക. അപ്പോൾ സ്റ്റാഫുകൾ നമ്മൾ പരമാവധി പ്രശ്നങ്ങൾ ഉണ്ടാവാതെ നോക്കുക. എല്ലാവരും ഒരേ, ഇപ്പോൾ ഒരു പത്ത് സ്റ്റാഫ് ഉണ്ടെങ്കിൽ, ഷോറൂമിൽ പത്ത് സ്റ്റാഫ് ഉണ്ടെങ്കിൽ പത്ത് സ്റ്റാഫിനെയും ഒരേപോലെ കാണാൻ പറ്റുന്നതാണ് ആ സ്ഥാപനത്തിൽ വിജയം കൂടുതൽ കൈവരിക. അതിൽ ഒന്നോ രണ്ടോ സ്റ്റാഫിന് മാത്രം നമ്മൾ കൂടുതൽ കെയറിങ് കൊടുത്ത് ബാക്കിയുള്ളവരെ നമ്മൾ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുകയോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ സ്ഥാപനത്തിലുള്ള ആത്മാർത്ഥത മറ്റുള്ള സ്റ്റാഫുകൾക്ക് കുറയും. അപ്പോൾ അതൊരു മെയിൻ ഘടകമാണ്. പിന്നെ നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ഫോൺ. ഫോണ് നമുക്ക് അത്യാവശ്യമാണ്. ഇപ്പോൾ ഫോണിലൂടെയാണ് ഒരുപാട് സെയിൽസ് കാര്യങ്ങൾ കിട്ടുന്നത്. ആ ഫോണ് ബിസിനസ്സിലേക്ക് മാത്രമാണോ യൂസ് ചെയ്യുന്നത് അറിയണം. കാരണം ഇപ്പോൾ ഫേസ്ബുക്ക്, സോഷ്യൽ മീഡിയ എല്ലാ ഇതിലും അത് ടീം ലീഡറായി ഷോപ്പിൽ നിന്ന് വാച്ച് ചെയ്ത് പരമാവധി ബിസിനസ് കാര്യങ്ങൾക്ക് അത്യാവശ്യം വീട്ടുകളിലേക്ക് കാര്യങ്ങൾക്ക് വിളിച്ച് പേഴ്സണൽ കാര്യങ്ങൾ ജോബിൻ്റെ ടൈം കഴിഞ്ഞിട്ട് ചെയ്യാനുള്ള ഒരു സിസ്റ്റം നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ ഫോണൊക്കെ കറക്റ്റായിട്ട് സ്ട്രിക്റ്റ് ആയിട്ട് മോണിറ്റർ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് കസ്റ്റമർ വരുമ്പോൾ നമുക്ക് അവരോട് സംസാരിക്കാനുള്ള ഇൻട്രസ്റ്റ് കുറയും. അപ്പോൾ അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട മെയിൻ ഒരു കാര്യം. പിന്നെ കസ്റ്റമറുടെ അടുത്ത് ജെനുവിനായിട്ട് കാര്യങ്ങൾ പറയുന്ന നല്ല രീതിയിലുള്ള സ്റ്റാഫുകളെ വെക്കാൻ ശ്രമിക്കുക. സ്റ്റാഫുകളെ വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, ജെനുവിനായിട്ട് ഉള്ളതാണോ, ഷോപ്പിനോട് ആത്മാർത്ഥത ഉള്ളതാണോ. ആത്മാർത്ഥത വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ് കൊടുത്തിട്ട് ആ സ്റ്റാഫിനെ നിലനിർത്താൻ കഴിയണം. ഒരു സ്ഥാപനം വളരുമ്പോൾ ആ സ്ഥാപനത്തിലുള്ള ആളുകളും വളരണം. അല്ലാതെ ആ സ്ഥാപനം മാത്രം വളർന്ന് നമ്മളെ കീഴിലുള്ള ആളുകളെ അവർക്കൊരു ബെനിഫിറ്റ് ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവർക്കുള്ള ആത്മാർത്ഥത നഷ്ടപ്പെട്ട് കസ്റ്റമറെ കാണിക്കാനുള്ളതും ആ കസ്റ്റമറെ പിടിപ്പിക്കാനുള്ള ഇൻട്രസ്റ്റ് നമുക്ക് കുറയും. അപ്പോൾ അത് നമ്മൾ മെയിനായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ മെയിനായിട്ട് നല്ല ക്വാളിറ്റി ഐറ്റംസ് കൊടുക്കുക. വേറെ ഇപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു തേക്കിൻ്റെ ഐറ്റംസ് ആണ് നമ്മളിവിടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ ഇതിന് ഡിപ്പോ തേക്കാണെങ്കിൽ കറക്റ്റാ ഡിപ്പോ തേക്ക്, നാടൻ തേക്കാണെങ്കിൽ നാടൻ തേക്ക്, വീട്ടി ആണെങ്കിൽ വീട്ടി. സത്യസന്ധത പറഞ്ഞ് കസ്റ്റമറുടെ അടുത്ത് നൂറ് ശതമാനം സത്യസന്ധത പുലർത്തുക, സത്യസന്ധത പറയുക. കസ്റ്റമറുടെ അവരെ ഫോളോ അപ്പ്, അവർക്ക് വേണ്ട ദിവസങ്ങൾ എങ്ങനെയാണ് കാര്യങ്ങൾ, അങ്ങനെയുള്ളൊരു സ്റ്റാഫ് മാനേജ്മെന്റ് വെക്കുക. പിന്നെ നമ്മൾ ആ സ്ഥാപനത്തോട് വിശ്വസ്തത തോന്നണമെന്നുണ്ടെങ്കിൽ എന്നോട് ഒരു കസ്റ്റമർ പറയുന്നുണ്ട്, ഇവിടെ ഒന്ന് രണ്ട് സ്ഥലത്ത് അത് ഫർണിച്ചർ അല്ല കേട്ടോ, രണ്ട് വർഷം മൂന്ന് വർഷം നാല് വർഷമായിട്ട് എപ്പോൾ ചെന്നാലും കട കാലിയാക്കുന്നു എന്ന് പറഞ്ഞിട്ട് ബോർഡ് എവിടെ കാണും. ഏത് തുണിക്കടയുടെ ഇട്ടേ പറഞ്ഞ്, എന്നിട്ട് ആ കട ഇതുവരെ കാലിയായിട്ടില്ല. അതേപോലെ ആണോ നിങ്ങളുടെ ഓഫർ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കലുണ്ട്. അപ്പൊ കസ്റ്റമറൊക്കെ ഇപ്പോൾ ബോധേഡാണ്. അപ്പോൾ നമ്മൾ കസ്റ്റമറുടെ അടുത്ത് നമ്മളിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഉള്ള സംഭവങ്ങൾ ഒന്നും ചെയ്യാതെ ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കട കാലിയാക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് കട കാലിയാക്കുക എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് കാലിയാക്കണം. അത് ജെനുവിനിറ്റി അല്ലാന്നുണ്ടെങ്കിൽ കസ്റ്റമർ നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ അമ്പത് ശതമാനം ഓഫർ എന്ന് വെറുതെ ഭംഗിക്ക് മാത്രം എഴുതി വെക്കരുത്. അത് എന്താണോ സംഭവിച്ചത് അത് കറക്റ്റ് കൊടുക്കുക. കസ്റ്റമർക്ക് കറക്റ്റായിട്ട് സർവീസ് കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ കസ്റ്റമർ ഏത് മേഖലയിലായാലും കറക്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കും. കസ്റ്റമറാണ് കിങ്. അപ്പൊ കസ്റ്റമർക്ക് വേണ്ട സർവീസും കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുക. അതേപോലെ ഇപ്പൊ സോഷ്യൽ മീഡിയ ആണ് ഇപ്പോൾ മെയിനായിട്ട് രാജാവുള്ളത്. അപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിൽ അപ്ഡേഷൻ, പുതിയ പുതിയ ഓഫറുകൾ കാര്യങ്ങൾ അതിൽ കാണിക്കുക. പിന്നെ നമ്മളെ മൊത്തം ടീമിനെ ഡെയിലി ട്രെയിനിങ് ചെയ്യിക്കുക. നമ്മളിപ്പോൾ ഒരു ടീമായിട്ടുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് പേര് ഇരുപത് പേര് ഇറങ്ങിയ ടീമുണ്ടെങ്കിൽ ആ ഇരുപത് പേര് ആദ്യം അവരുടെ ടീമായിരിക്കണം. അല്ലാതെ നമ്മൾ തമ്മിൽ തമ്മിൽ പ്രശ്നങ്ങളായിട്ട് സ്റ്റാഫുകൾ ഫൈറ്റായി ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ സ്ഥാപനം ഒരു സ്റ്റാഫ് സ്റ്റാഫുകൾ വിചാരിച്ച സ്ഥാപനത്തിനെ വളർത്താനും പറ്റും, താഴ്ത്താനും പറ്റും. പിന്നെ മെയിനായിട്ട് ഇത് നടത്തുന്ന ആൾക്ക് ഇതിനെ കുറിച്ചിട്ട് വർക്ക് അറിയണം. വർക്ക് അറിയുന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു ഒന്നോ രണ്ടോ സ്റ്റാഫ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളായി പോയാലും അത് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും. അപ്പോൾ ഭൂരിഭാഗം പ്ര- സ്ഥലങ്ങളിലും പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഒരു നാലോ അഞ്ചോ സ്റ്റാഫ് കൈകാര്യം ചെയ്യുന്നുണ്ടാവും. അവർ പ്രശ്നമായിട്ട് വേറൊരു സ്ഥാപനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ആ സ്ഥാപനം താഴത്തേക്ക് പോകാനുള്ള ഒരു അവസ്ഥ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മാനേജ്മെന്റ് ശക്തമായിട്ട് അതിനെക്കുറിച്ച് പഠനം പഠിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും പോവില്ല. നമ്മൾ സ്റ്റാഫുകളെ കുറിച്ചിട്ട് ഓരോരുത്തരെ കുറിച്ചും പഠിക്കണം. എല്ലാ ആളുകളും ചിലപ്പോൾ ഒരാൾ പറയുന്ന ഭാഗം മാത്രം നമ്മൾ കേട്ട് മറ്റുള്ള ആൾക്കാരെ പഴി ചേരാതെ ആ മൊത്തം എത്ര ആളുണ്ട് അവരെ മൊത്തം കണ്ട് നമുക്ക് നമ്മുടെ തീരുമാനം എടുത്തിട്ട് അവര് കസ്റ്റമറോട് ക്ലിയറായി പെരുമാറി നമ്മൾ കസ്റ്റമർക്ക് പ്രശ്നം ഉണ്ടാക്കാതെ കറക്റ്റ് ഡെലിവറി, കറക്റ്റ് സംഭവങ്ങളൊക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്ഥാപനത്തിന് ഒരു പേര് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി കസ്റ്റമർ ഒരു പ്രാവശ്യം എടുക്കാൻ വന്ന ആൾ പിന്നെ അവരുടെ റിലേറ്റീവിനും കാര്യങ്ങളും കൊണ്ടുവരും. അതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതേപോലെ ഓഫറുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ എത്ര ഡേറ്റിൽ ഉണ്ടാവും, എങ്ങനെ ഉണ്ടാവും, കസ്റ്റമറോട് പിന്നെ മാന്യമായി സംസാരിച്ച് കസ്റ്റമറോട് ഇടപെടാൻ പറ്റുന്ന സ്റ്റാഫുകളെ വെക്കുക. എല്ലാ സ്റ്റാഫുകളും കസ്റ്റമർ നമ്മുടെ വീട്ടിൽ ഒരു കല്യാണത്തിനൊക്കെ വരുന്ന അതിഥികളെ പോലെ ആ, അവരെ സൽക്കരിച്ചിട്ട് അവർക്ക് വേണ്ടുള്ള സേവനങ്ങൾ ചെയ്യാൻ പറ്റണം. സെയിൽസ് ഒരു ആ, ശരിക്കും ഒരു സർവീസായിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ളൊരു ജോബാണ്. ഞാൻ പറയട്ടെ, ആ, നല്ല നല്ല വരുമാനം കിട്ടുന്ന, അതായത് ഇൻസെൻറ്റീവ് വെച്ചിട്ട് നമ്മൾ സെയിൽസ്മാൻമാർക്ക് ഇഷ്ടം പോലെ സാലറി കിട്ടുന്നൊരു മേഖലയാണ് സെയിൽസ് മേഖല. സെയിൽസ്മാൻമാർ ഒരു ശരിക്കും നല്ലൊരു സെയിൽസ്മാനായി നിന്നിട്ട് വേണം നമ്മൾ പതുക്കെ പതുക്കെ സെയിൽസ് മാനേജറായൊക്കെ കയറി നിന്നിട്ട് വേണം ഒരു സ്ഥാപനം, ഇപ്പോൾ ഫർണിച്ചർ ആയിക്കോട്ടെ, ഇലക്ട്രോണിക്സ് ആയിക്കോട്ടെ, വേറെ എല്ലാ മേഖല, സൂപ്പർ മാർക്കറ്റ് ഏതായിക്കോട്ടെ, അത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബിരുദം, ബിരുദാന്തരം ബിരുദമൊക്കെ നേടുന്നതിനെക്കാട്ടും സ്ട്രെങ്ത് ആയിട്ടുള്ളൊരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള ക്ലാസ് ആയിരിക്കും ഇങ്ങനെ പോണോണ്ട്. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ഒരുപാട് പൈസ കൊടുത്ത് കുറേ ട്രെയിനിങ് ക്ലാസ്സിൽ പോയി കൊണ്ടൊന്നും നമുക്ക് പ്രാക്ടിക്കൽ നോളജ് ഉണ്ടാവില്ല. നമ്മൾ നമ്മളൊരു അറിവിൽ ഒരു പതിനഞ്ച് പതിനാറ് വർഷത്തെ ഒരു അറിവിലാണ് ഞാൻ എടുത്ത് പറയുന്നത് എങ്ങനെ നമുക്ക് ബിസിനസ് ചെയ്ത് വിജയിപ്പിക്കണം എന്ന്. മാർക്കറ്റ് പഠിക്കണം. മാർക്കറ്റ് അതായത് ഒരു ഒരു സ്ഥാപനത്തിന്റെ പുറത്ത് ആ മോഡൽസുകൾ ഏതൊക്കെയാണ്, പുതിയ മോഡൽസ് എന്താണ്, മാർക്കറ്റിനെ കുറിച്ച് പഠിക്കണം. നമ്മൾ മറ്റുള്ള ആൾക്കാരുടെ കുറവ് കണ്ടെത്തുന്നതായിട്ട് നല്ല നമ്മുടെ കുറവ് നമ്മൾ കണ്ടെത്തിയിട്ട് അതിനെ നമ്മൾ കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ഇപ്പോൾ ഒരു ഏതെങ്കിലും ഒരു നല്ല അവരൊരു പരസ്യം ചെയ്ത അതിൻ്റെ അടിയിൽ പോയിട്ട് നമ്മളൊരു നെഗറ്റീവ് കണ കണ്ടന്റ് ഇട്ടിട്ട് അല്ലെങ്കിൽ നെഗറ്റീവ് ഇട്ടിട്ട് അവരെ നമ്മൾ തളർത്തല്ല ശ്രമിക്കേണ്ടത്. അവർ ചെയ്തു, നമുക്ക് അതിനായിട്ട് ബെറ്റർ എന്ത് ചെയ്യാം, നമ്മൾ അത് ചെയ്യുക ചെയ്യണ്ട. അല്ലാതെ നമ്മൾ പോയിട്ട് നെഗറ്റീവ്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് റീച്ച് ഇട്ടിട്ട് ആൾക്കാർ ഇപ്പോൾ റിവ്യൂ ഒക്കെ പറയുന്നവരെ കണ്ടില്ലേ, നെഗറ്റീവ് പറഞ്ഞ് മെയിനായി നിൽക്കുക. അങ്ങനെയല്ല, നമ്മൾ നമ്മൾ പോസിറ്റീവായിട്ട് ബിസിനസ്സിനെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും വളരും. അല്ലാതെ നെഗറ്റീവ് കൂടെ നമ്മൾ ബിസിനസ് ഉണ്ടാക്കി ആ ബിസിനസ് കുറേ കാലം കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ പോസിറ്റീവായിട്ട്, അതായത് ഒരാൾക്ക് നല്ലത് ചെയ്ത് നല്ല പ്രൈസ് കൊടുത്ത് എന്നാൽ നമുക്ക് ചെറിയൊരു ലാഭം എടുത്ത് ചെയ്യുന്ന ബിസിനസ് എന്നും നിലനിൽക്കും. അത് ക്വാളിറ്റിയുള്ള ഐറ്റംസ്, നമ്മൾ ജനങ്ങളെ പറ്റിക്കാതെ നല്ല പ്രൈസിനാണ് കൊടുക്കുന്നതെന്ന് അവർക്കൊരു വിശ്വാസം നമുക്ക് വേണം. അതിനിപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ഒരുപാട് സഹകരിക്കും. നല്ലൊരു ടീം വർക്ക്, നല്ലൊരു ടീം ഉണ്ടാക്കാം. നമ്മൾ ആ ഇപ്പോഴുള്ള ടീം ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ വേറെ ടീമിനും കൂടി ആഡ് ചെയ്ത് ഈ ടീമിനും കൂടി ശക്തമാക്കാൻ നോക്കുക. അല്ലാതെ ഇപ്പോൾ മറ്റേ ഇവര് ഒരു പുതിയ ആളുകൾ വരുമ്പോൾ മറ്റേ പഴയ ആളുകളെ തളർത്തുകയല്ല, എല്ലാവരും ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് ആ ഷോപ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് നമ്മൾ സെർച്ച് ചെയ്യുന്നതിൻ്റെ. ആ ഷോപ്പിന് എന്താണ് കുറവ്, അവിടെ പ്രൊഡക്റ്റ് ഇല്ലേ, മോഡൽസ് ഇല്ലേ, അല്ലെങ്കിൽ മാൻ പവർ കുറവാണോ, എന്താണ് ആവശ്യം. അപ്പോൾ അവിടെ അത് അത് നമ്മൾ ക്ലിയർ ചെയ്യുക. അത് കംപ്ലൈൻറ്റുകൾ വരുന്നുണ്ടെങ്കിൽ കസ്റ്റമർക്ക് പരിഹരിക്കാൻ പറ്റുന്നില്ലേ, ആ മാർക്കറ്റിങ്ങിൻ്റെ കുറവുണ്ടോ, എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ അത് നോക്കി ആ ഭാഗം നമ്മൾ മുൻകൈ എടുത്ത് നമ്മൾ ബിസിനസ്. പിന്നെ ടൈം ടു ടൈം വർക്ക് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ സ്ഥാപനത്തിന് വെച്ചിട്ട് യാതൊരു കാര്യമില്ല. ഒമ്പത് മണിക്ക് വരുന്നു, ആറ് മണിക്ക് പോകുന്നു, അല്ലെങ്കിൽ ഏഴ് മണിക്ക് പോകുന്നു, അങ്ങനെയല്ല. ടൈമിന് അധിഷ്ഠിതമായി ചിലപ്പോൾ കസ്റ്റമർക്ക് കുറച്ച് ഞായറാഴ്ച ഷോപ്പില്ലാത്ത ദിവസമാവും ഐറ്റങ്ങൾ വേണ്ടി വരും, അതിൻ്റെ ഡൗട്ടുകൾ വെച്ചൊക്കെ ചിലപ്പോൾ ഏഴാവും ഏഴരയ്ക്കാവും. അപ്പൊ ടൈമിനനുസൃതമായിട്ട് ആത്മാർത്ഥത്തോടു കൂടി ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു ടീമിനെ ബിസിനസ് ഓണർക്ക് ഉണ്ടാക്കാൻ കഴിയണം. അങ്ങനെ ഒരു ടീം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പിന്നെ മെയിനായിട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതിനെ കുറിച്ചിട്ടൊരു ധാരണ വേണം. അല്ലോ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, പൈസ മാത്രം ഇറക്കും, അല്ലാതെ ഞാൻ വീട്ടിൽ ഇരിക്കും, ബാക്കിയൊക്കെ അവർ ചെയ്യണം എന്ന് പറഞ്ഞ് വിട്ടാൽ അത് നടക്കില്ല. നമ്മൾ അവരെ നേതൃത്വം ചെയ്ത് അവരെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ ഒപ്പം നിന്ന് ചെയ്യണം. ചെയ്യുമ്പോൾ മാത്രമാണ് അത്. ഞാൻ സക്സസ് ആയിട്ടുള്ള കുറേ ആളുകൾ കണ്ടിട്ടുണ്ട്, അവരൊപ്പം നിന്ന് കസ്റ്റമർക്ക് ഡെലിവറി ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ വരെ പോയി ചെയ്യുന്ന പല വലിയ വൻകിട ഓണർമാരും നമുക്കറിയാം. അവർ ചെറിയ രീതിയിൽ വന്ന് ആ ബിസിനസ് പഠിച്ച് വളരെ നല്ല നിലയിലെത്തിയിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ ബിസിനസ്സൊക്കെ ഫുൾ സക്സസ് ആണ്. ബിസിനസ് ചെയ്താൽ സക്സസ് ആവും, ബിസിനസ് സക്സസ് ആവാതിരിക്കില്ല. അത് നമ്മൾ അത് ശരിക്കും സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യാൻ. അല്ലാതെ എം ബി എ പഠിച്ചു വന്നു അത് വെച്ചിട്ടൊരു ബിസിനസ് ഇട്ടാൽ അത് എന്ത് ബിസിനസ് ആയാലും നമുക്ക് പ്രാക്ടിക്കൽ നോളജ് കുറവാണെങ്കിൽ ആ ബിസിനസ് വിജയസാധ്യത വളരെ കുറവാണ് ഇന്നത്തെ കാലത്ത്. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതലായി സ്റ്റഡി ചെയ്ത് നമുക്ക് സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിച്ച് പോസിറ്റീവായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ വെച്ച് നോക്കാം. പിന്നെ കസ്റ്റമറെ സ്റ്റഡി ചെയ്യുക, ഏതൊക്കെ ടൈപ്പ് കസ്റ്റമറാണ് നമുക്ക് വരുന്നത്, ആ ടൈപ്പിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് പരമാവധി ചെയ്യാൻ പറ്റാവുന്ന ഒരു ടീം വർക്ക് നമ്മൾ ഉണ്ടാക്കുക. അല്ലാതെ കുറച്ച് ദിവസം സെയിൽ ഇല്ലാച്ചിട്ട് നമ്മൾ തളരുകയല്ല വേണ്ടത്. നമ്മൾ ആ സെയിൽസിനെ ഉണ്ടാക്കിയെടുക്കാൻ എന്താണ് ചെയ്യേണ്ടത് നമ്മൾ ഓരോ മിനിറ്റും ആലോചിക്കുക. മൊത്തം ആളുകളെ വിളിച്ചിട്ട് ആ സെയിൽസ് ഉണ്ടാക്കാനുള്ള ഒരു ഐഡിയ ചോദിക്കുക. ഇതൊക്കെ നമ്മൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര വലിയൊരാളായിട്ടല്ല, നമ്മൾക്കറിയാവുന്ന ചെറിയൊരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാണ് നമ്മുടെ ഒരു നോളജിൽ നിന്ന് ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റാവുന്നുള്ള ബിസിനസ് സക്സസ് ആക്കാൻ എല്ലാവർക്കും പറ്റും. അത് നശിപ്പിക്കാൻ എളുപ്പമാണ്, ബിസിനസ് ഉണ്ടാക്കിയെടുക്കാനാണ് പണി. അപ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ ഏതൊരു സ്റ്റാഫ് ഷോപ്പിലുള്ള ഒരാളായാലും നിസ്സാരക്കാരനല്ല വിചാരിച്ച് നമ്മളവരെ പ്രശ്നമാക്കുമ്പോൾ ഒരു സ്റ്റാഫ് പോകുമ്പോഴും ഓരോ ബുദ്ധിമുട്ടും ആ ഷോപ്പിനുണ്ടാവും. അപ്പോൾ പരമാവധി ആളുകളെ നിലനിർത്താൻ ശ്രമിക്കുക. എല്ലാവരും ഒരേപോലെ ഷോപ്പിൽ കണ്ട് അവർക്കും ഒരു ബെനിഫിറ്റ് ഉണ്ട് ബിസിനസ് വളർന്നാന്നുള്ള ഒരു ധാരണ ഉണ്ടായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ സ്ഥാപനം നമ്മൾ ഉയർച്ചയിലേക്ക് ഉണ്ടാവും. അപ്പോൾ ഒന്നായി പ്രയത്നിച്ചാൽ മാത്രമാണ്, അല്ലെങ്കിൽ ഒരാൾ മാത്രം ക്ലിയറായി ബാക്കി ഷോപ്പിൽ പത്താളുണ്ട് ഒരാൾ മാത്രം ക്ലിയറായി ഒമ്പതാൾ മോശമാണെങ്കിൽ ആ സ്ഥാപനം നമുക്ക് എന്തായാലും ഫുള്ള് കസ്റ്റമർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ എല്ലാ ആൾക്കാരും ഒരേപോലെ നിന്ന്, ചില ആൾക്കാർക്ക് കഴിവ് കൂടുതലായിരിക്കും, ചില ആൾക്കാർക്ക് കഴിവ് കുറവായിരിക്കും. ആ കഴിവിനെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പരമാവധി ശ്രമിക്കുക. അതേപോലെ ഡെലിവറിയൊക്കെ കറക്റ്റ് സമയത്ത് കൊടുക്കുക. കാരണം ഒരു ഉത്തരവാദിത്തത്തോടെ കൂടി ചെയ്യാൻ പറ്റാവുന്ന ഒരു ടീമിനെ നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റണം. അല്ലാതെ ഞാൻ ഓണറാണ്, എനിക്ക് അതൊന്നും പറഞ്ഞിട്ടില്ല, കസ്റ്റമർ വരുമ്പോൾ ഞാൻ എനിക്ക് കാണിക്കാൻ പറ്റില്ല, അവരെ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റില്ല, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിരുന്നാൽ നടക്കില്ല. നമ്മൾ കളത്തിലിറങ്ങി കളിക്കേണ്ടി വരും, കസ്റ്റമർ വരുമ്പോൾ ഒപ്പം നിൽക്കേണ്ടി വരും. ചിലപ്പോൾ ഒരു നേരം പറഞ്ഞ പോലെ തിരക്കുണ്ടെന്നുണ്ടെങ്കിൽ ഭക്ഷണം കുറച്ച് വഴുകും, അതൊക്കെ കുറെ സഹിക്കേണ്ടി വരും. ബിസിനസ് വിജയിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് റിസ്ക് എടുക്കണം, അല്ലാതെ തന്നെ ബിസിനസ് വിജയിക്കൊന്നുമില്ല. നമ്മൾ കസ്റ്റമർ പിന്നിൽ ഒപ്പം നടന്ന് ഇത് പറഞ്ഞ പോലെ ഫോളോ അപ്പുകൾ വിളിക്കേണ്ടി വരും, പഴയ കസ്റ്റമറുകൾക്ക് ഇരുന്ന് വിളിക്കേണ്ടി വരും. നമ്മളൊക്കെ ബിസിനസ് ഇല്ലാത്ത കാലത്ത്, ഇപ്പോഴല്ല കേട്ടോ, ഫസ്റ്റ് ഒരു കുറേ കാലങ്ങൾക്ക് മുമ്പൊക്കെ മുമ്പ് എടുത്തവരൊക്കെ നമ്പർ എടുത്ത് നോക്കിയിട്ട് നമ്മൾ ഇരുന്ന് വിളിക്കും. അപ്പൊ നമുക്ക് ആ ഫ്രീ ടൈം നമുക്ക് വിളിക്കണം. അയ്യോ വിളിക്കണം, ടൈം പോവും, കസ്റ്റമർ എന്ത് വിചാരിക്കുന്നു വിചാരിച്ചിട്ട് കാര്യമില്ല. കസ്റ്റമറെ നമുക്ക് വിളിക്കുക, നമുക്കാണ് ആവശ്യം. ചിലപ്പോൾ പത്ത് കസ്റ്റമറെ വിളിച്ചാൽ ഒരു കസ്റ്റമർക്ക് എന്തെങ്കിലും ഒരു ചെറിയ പ്രൊഡക്റ്റ് ആവശ്യം ഉണ്ടാവും. അപ്പോൾ നമ്മൾ അങ്ങനെ ഫോൺ വിളിക്കാനായിട്ട് സ്റ്റാഫുകളെ വെക്കുക. അങ്ങനെ പല രീതിയിലും നമുക്ക് ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റും. പുതിയ പ്രൊഡക്റ്റുകൾ ഇറക്കാം, ആ പുതിയ പ്രൊഡക്റ്റുകൾ ജനങ്ങൾക്ക് നല്ല പ്രൈസിൽ കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റും. ഇത് കുറച്ച് ചെറിയ അറിവാണ്. ഇതേപോലെ ഒരുപാട് ബിസിനസ്സിന് വിജയിക്കേണ്ട ഓരോ ഐഡിയകൾ നമ്മൾ ഈ യൂട്യൂബിലിടും. അപ്പോൾ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊന്ന് കാണാം. അതൊക്കെ അറിയുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പറഞ്ഞു പോയി, നമ്മുടെ ഒരു അറിവിൽ പറഞ്ഞാണ്. ഞാൻ ഇത് വെച്ച് പ്ര ചെയ്യുമ്പോൾ നമുക്ക് ഇതുകൊണ്ട് ഉപകാരമുണ്ട്. അപ്പൊ ഞാനിത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സും കുറേ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ ഇതിലുണ്ട് എന്നറിയാം. അപ്പൊ അവര് ഇത് ഉപകാരം ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ ഇത് ഇത്രയും പറഞ്ഞത്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.